ഗൈസ്, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് നമ്മൾ സൈക്കിള് തൃശ്ശൂർക്ക് അയക്കാൻ പോവാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ശ്രീനഗറിലാണ് കേട്ടോ. എങ്ങനെ പാഴ്സൽ അയക്കാം എന്നാണ് കാട്ടിത്തരാൻ പോണത്. അതുപോലെ തന്നെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഈ വ്ളോഗ് കേട്ടോ. സോ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഇവിടെ ഒരു സൈക്കിൾ ഷോപ്പ് ഉണ്ട് കേട്ടോ. സൈക്കിൾ ഷോപ്പിൽ ചോദിച്ചപ്പോൾ അവർ ഒരു ബോക്സ് തന്നു. ജസ്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ തരും കേട്ടോ. Kashmir pedal cycle shop. So ഇത് നമ്മുടെ സൈക്കിൾ ലഗേജ് എല്ലാം ഊരിയിട്ടുണ്ട്. ഈ ബോക്സിലാണ് നമ്മൾ ആക്കാൻ പോണത് കേട്ടോ. നമ്മൾ അയക്കണത് എങ്ങനെയാണെന്ന് ഞാൻ കാട്ടിത്തരാം. Bro, just say hi to my followers, viewers.
Hi. Hey everyone.
He is Mister Bilal.
<laughs>
Uh, thank you so much.
Do follow us on Kashmir Downhill.
Yeah, actually they have pretty good bikes.
<laughs>
മാറിൻ്റെ ഡൗൺ ഹിൽ ബൈക്സും അതുപോലെ തന്നെ it's Yeti, yes,
Yeah. Y T Capra. No, not Yeti. Y T Capra.
Y T Y T Capra ഒരു ഫുൾ Suspension ബൈക്കുണ്ട്.
Capra. Yeah.
അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ. How how much famous is downhill here? Like
It's all around <laughs> around the world. It's famous now.
no no here how many peoples are doing this?
Here we are the only guys doing downhill here in Kashmir.
Okay, <laughs> അപ്പോൾ അങ്ങനെ കുറച്ച് കണക്ഷനും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
Yes. <laughs>
So shall we do this?
Yeah.
Yeah, അപ്പോൾ നമുക്കിത് പാക്ക് ചെയ്യാം കേട്ടോ, ഉള്ളിലേക്ക് ആക്കാം. സോ സൈക്കിള് ബോക്സിലാക്കിയിട്ടുണ്ട് കേട്ടോ. ബോക്സിലാക്കിയിട്ട് ഇവിടെ ഞാൻ വെക്കാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് സൈക്കിളിൻ്റെ പരിപാടി. അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ ചോദിച്ച് എത്ര രൂപയാണ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഈ സാധനം അയക്കുകയുള്ളൂ. സോ സൈക്കിൾ പാക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഭയങ്കര സപ്പോർട്ടീവ് ആട്ടോ എല്ലാവരും. ഫുള്ള് സാധനങ്ങൾ സൈക്കിൾ ഞാൻ പാക്ക് ചെയ്തു. ഗൈസ്, നമ്മൾ സൈക്കിളും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്തു. ഇത് അടുത്ത ദിവസമാണ് കേട്ടോ ഷൂട്ട് ചെയ്യണത്. കാരണം ഞാൻ സൈക്കിൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ സൈക്കിൾ കടയിലത്തെ വേറൊരു സുഹൃത്ത് വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, ഈ സൈക്കിൾ കൊടുക്കുന്നുണ്ടോന്ന് കേട്ടോ. ടോഡിന്റെ ടി ഡി എയ്റ്റ് ഫിഫ്റ്റി കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നല്ലൊരു കാശ് കിട്ടി കഴിഞ്ഞാൽ കൊടുക്കാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഒരു എമൗണ്ടിന് ഞങ്ങളത് പറഞ്ഞ് ഞാൻ ആ സൈക്കിൾ ഇവിടെ തന്നെ വിറ്റു കേട്ടോ. യെസ്, നമ്മൾ ആ സൈക്കിൾ ഇവിടെ തന്നെ വിറ്റിരിക്കുകയാണ് സുഹൃത്തുക്കൾ, ഇവിടെ തന്നെ വിറ്റിരിക്കുക. കാരണം ഇവിടുന്ന് വലിയ ചിലവൊന്നുമില്ല പാഴ്സൽ അയക്കാൻ വേണ്ടിയിട്ട്. ഇന്ത്യ പോസ്റ്റ് നിങ്ങൾക്ക് പാഴ്സൽ അയക്കാം കേട്ടോ. എൻ്റെ ചുണ്ടൊക്കെ ഓട്ടിട്ടേ സംസാരിക്കുമ്പോൾ എന്തോ പോലെ. അപ്പോൾ ഇന്ത്യ പോസ്റ്റിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് പാഴ്സലും കാര്യങ്ങളൊക്കെ അയക്കാൻ പറ്റും. അപ്പോൾ അതിന് ഇരുപത് കിലോന് താഴെയാണെങ്കിൽ ഏത് പോസ്റ്റ് ഓഫീസിൽ നിന്ന് അയക്കാം. അല്ലെങ്കിൽ ജനറൽ പോസ്റ്റ് ഓഫീസിൽ നിന്ന് ശ്രീനഗറിൽ നിന്ന് അടിച്ചു കഴിഞ്ഞാൽ അവിടെ ചെയ്യാൻ പറ്റും കേട്ടോ. ആയിരം രൂപയ്ക്കൊക്കെ താഴെയാണ് വരുള്ളൂ. ഇരുപത് ഇരുപത് കിലോന് മേലെ ഉണ്ടെങ്കിൽ രണ്ടായിരം രൂപയ്ക്ക് താഴേക്ക് വില വരുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ആ സൈക്കിള് അവർക്ക് കൊടുത്തു. സെലോ ടേപ്പും അതുപോലെ തന്നെ ബാക്കിലത്തെ ഈ സ്റ്റാൻഡും അതുപോലെ സോറി ഗൈസ്, ഈ സ്റ്റാൻഡും ഈ സാധനം ഒരു കവർ എടുത്തു കേട്ടോ. കാരണം ഇന്ത്യ പോസ്റ്റിൽ ഞാൻ എൻ്റെ കുറച്ച് തുണിയും സാധനങ്ങളൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വിൽക്കാനല്ല, ഇന്ത്യ പോസ്റ്റിൽ നാട്ടിലേക്ക് അയക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാമല്ലോ, ഫഡ്ജും അതും ഇതൊക്കെ. സോ ഇതാണ് സംഭവം. കാരണം പല സംഭവങ്ങളും പല ദിവസങ്ങളായിട്ടാണ് ഞാൻ ഷൂട്ട് ചെയ്യണത്. കാരണം ഞാനിവിടെ അടയ്ക്കണ്ട, ഞാൻ ക്യാമറ കൊണ്ട് വരുന്നില്ല. അപ്പോൾ പല ദിവസങ്ങളിലായിട്ടാണ് ഞാൻ ഇത് ഷൂട്ട് ചെയ്യണത്. അപ്പോൾ ഞാനിവിടെ നമ്മുടെ പാക്കേജ് ഉണ്ട്, ശ്രീനഗർ ഡയറീസ് എന്ന് പറഞ്ഞിട്ട് കേട്ടോ. ശ്രീനഗർ ഡയറീസിൻ്റെ പാക്കേജ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ സൈക്കിൾ ഓട്ടി വന്നാൽ ആൾ പറഞ്ഞു, നീ ഇവിടെ നിന്നോ, സമാധാനമായിട്ട് റെസ്റ്റ് എടുത്ത് എല്ലാം ആരോഗ്യമൊക്കെ സെറ്റായി എക്സ്പ്ലോർ ചെയ്തിട്ടൊക്കെ പോയാൽ മതി കേട്ടോ. അപ്പോൾ താമസം എനിക്കിവിടെ ഫ്രീ ആണ്. അപ്പോൾ ആരെങ്കിലും സൈക്കിൾ ഓടിയൊക്കെ വരുന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ വേണമെങ്കിൽ കൊടുക്കാം. ശ്രീനഗർ ഡയറീസ് പാക്കേജും നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. അല്ലെങ്കിൽ സൈക്കിൾ ഓടിയിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ സ്കേറ്റിംഗ് ഷൂമോ വന്നു നമ്മളൊരു സുഹൃത്ത്, അതുപോലെ ജെയിനോ, പിന്നെ ഞാൻ സൈക്കിൾ ഓടി വന്നു. അപ്പോൾ ഇങ്ങനെ നൈസായിട്ട് കൂടാ, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ മാക്സിമം റെസ്റ്റ് എടുത്തിട്ടേക്ക് പോകണുള്ളൂ. പിന്നെ ഇവർ ഭയങ്കര കമ്പനിയായിട്ട് കമ്പനി അടിച്ച് നിൽക്കാം കേട്ടോ. സോ അതുകൊണ്ടാണ് വീഡിയോസ് ഇങ്ങനെ ഇന്നലെ എടുത്തത് ഇന്നലെ വരണത്, നാളെ ഇന്ന് ഇങ്ങനെ അങ്ങനെയൊക്കെ മാറി മാറി വരണേ കേട്ടോ. അതാണ് സംഭവം വരുന്നത്. ദിവസം ഇന്നിപ്പോൾ നാലാമത്തെ അഞ്ചാമത്തെ ദിവസമാണ് ഞാൻ ഇപ്പോൾ ശ്രീനഗറിൽ നിൽക്കണത്. സോ അതാണ് സംഭവം വരുന്നത് കേട്ടോ. സോ താഴെ ഞാൻ നമ്പർ കൊടുക്കാം ഇൻ കേസ് കുറേ പേര് എൻ്റെ വീഡിയോ കണ്ടിട്ട് ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കാശ്മീരൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും, അതുകൊണ്ട് പറഞ്ഞതാ. ഗൈസ്, ഞാനിവിടെ ഒരു ബേക്കറിയിൽ കയറിയിട്ടാ. What is actually?
Basrak.
Basrak.
Yes, it's called Basrak.
Basrak traditional.
This is traditional Kashmiri sweet.
ആ ഓക്കെ ഓക്കെ. സോ ഇത് അതാണ് ഇവിടുത്തെ ട്രഡീഷണൽ ഇതാണ്. What else here we have?
These are all traditional things like puff material, some sweet and some in salty.
Okay okay. Is there any fill? Okay, nothing inside, fill filling, no filling.
No, these are not with filling, but we have other things which are inside, which we have.
Okay.
This is uh, filled with uh, kunafa inside.
ആ Dubai, Dubai.
This is our uh, hot selling Dubai viral kunafa chocolate.
ആ it's available in Kashmir also.
Yeah, it's available.
It's our in-house.
Okay, in house. Okay, fine fine. അപ്പോൾ അങ്ങനെ കുറച്ച് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
And we also have uh, stuffed dates, chocolate filled dates.
Okay fine.
We have fudge balls.
Okay, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഞാൻ ഒരു ബേക്കറിയിൽ കയറണമെന്ന് കുറേ നാളായി വിചാരിക്കുന്നു. ഇവിടെ പിന്നെ കുറേ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. Chicken croissant and okay
This is chicken stuffed croissant. This is another one, chicken corn taco sandwich. Then we have chicken patties and mutton patties, then chicken samosa and sweet samosa.
okay okay. ആ നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന സ്വീറ്റ് സമൂസയോ?
Yes, sweet filling.
What is this?
This is chicken roll and chicken burger.
Okay, how how much for the one chicken roll?
This is uh, wrap.
one hundred.
Hundred. Okay, chicken roll അങ്ങനത്തെ കുറേ സംഭവങ്ങൾ കേട്ടോ.
And we have our in-house uh, cookies, uh, at least a minimum quant- uh, minimum quality of uh, different varieties of twelve at least.
ആ ആ Okay, ഇങ്ങനെ കുറേ സംഭവങ്ങൾ കിട്ടും ഇവിടെ. Coconut cookies.
This is traditional again.
These are coconut nozzle cookies.
This is Kashmiri soft coconut cookies.
Okay,
These are soft and spongy, you know.
soft coconut. Okay fine.
Yes.
അപ്പോൾ ഞാൻ ചുമ്മാ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയതാണ്, എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ കുറേ കാണുന്നു ഇങ്ങനത്തെ ഇതുകൾ.
And some macarons.
We also have coconut
ആ yeah
Traditional Kashmiri macarons.
Okay, Coconut macarons.
Coconut macarons.
ആ, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ തന്നെയാണ് കേട്ടോ, മാക്രോൺസും കാര്യങ്ങളൊക്കെ. ബൈ the way, ഇതാണ് ഞാൻ വാങ്ങിയ കുക്കി കേട്ടോ. ഇങ്ങനെ കൊള്ളാം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇവിടുത്തെ ഒതൻറ്റിക് കുക്കിയാണ് അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ വേറൊരു കാര്യം എടുത്ത് പറയാനുള്ളത്, നമ്മൾ ഇവിടെ നോമ്പ് സമയത്താണ് വരുന്നതെങ്കിൽ ഭക്ഷണങ്ങൾ കിട്ടാൻ ചെറിയ രീതിയിൽ ചെറിയ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കാം. സോ ഇങ്ങനത്തെ സാധനമൊക്കെ വാങ്ങി കയ്യിൽ വയ്ക്കുന്നത് നല്ലതാണ്. കൊള്ളാം. ഗൈസ്, നമ്മൾ നമ്മുടെ റൂമിലെത്തിയിട്ടാ റൂമിലെത്തി നമ്മൾ ഈ പാക്കേജ് കണ്ട, ഈ പാക്കേജ് ഫുള്ള് പാഴ്സൽ ഇന്ത്യൻ പോസ്റ്റിലേക്ക് അയക്കാൻ വേണ്ടിയിട്ടാട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമ്മുടെ ടെൻറ്റ്, അതുപോലെ തന്നെ പഴയ ഡ്രസ്സ്, ബാഗ്, സൈക്കിളിൻ്റെ നടുവിലുണ്ടായിരുന്ന ബാഗില്ലേ, ആ ബാഗും കാര്യങ്ങളെല്ലാം ഇതുമ്മ ഇതിലുണ്ട് കേട്ടോ, ഈ ബാഗിലുണ്ട്. സോ ഇത് നമ്മൾ പാഴ്സൽ അയക്കുകയാണ്, ഇന്ത്യ പോസ്റ്റ് വഴിയാണ് പാഴ്സൽ അയക്കണത് കേട്ടോ. സോ ഇതാണ് നമ്മുടെ പോസ്റ്റ് ആകെ കൂടി നമുക്ക് അയക്കാനുള്ളത്. ഇവിടുന്ന് ശ്രീനഗറിൽ നിന്ന് ഞാനിപ്പോൾ നിൽക്കുന്ന ഇവർ അറേഞ്ച് ചെയ്ത് തന്ന ഹോട്ടലിൽ നിന്ന് എനിക്ക് തോന്നുന്നത് അഞ്ച് കിലോമീറ്ററാണ് നമുക്കുള്ളത് കേട്ടോ. അപ്പോൾ കാലത്ത് തന്നെ നമ്മൾ ഒരു സ്ഥലം വരെ പോകുന്നുണ്ട്. അപ്പോൾ അതോടുകൂടി നമുക്ക് ഇന്ത്യ പോസ്റ്റിൽ ഈ സാധനം അയ കയറ്റി വിടാൻ പറ്റും കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ ഒരു ബാഗും പിന്നെ സ്ലീപ്പിംഗ് ബാഗും മാത്രമേ ഉള്ളൂ കേട്ടോ ട്രെയിനിൽ കിടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ട്, അത് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. സോ നമുക്കത് പാഴ്സൽ അയക്കാം കേട്ടോ. അതാകെ കൂടിയൊരു സാധനം മാത്രമേ ഉള്ളൂ. സൈക്കിള് സാധനം, കാരണം ഇവിടെ നിന്ന് അങ്ങോട്ട് അയച്ചു, പിന്നെ അവിടെയും ഈ സാധനം എന്തോ ഞാൻ വിറ്റു കേട്ടോ. എന്തൊക്കെയോ എനിക്ക് എനിക്ക് തോന്നിയില്ല, അത് വിറ്റു, സാധനം വിറ്റു. ഇവിടെ നിന്ന് അങ്ങോട്ട് പോലും. കാരണം നമ്മൾ ഈ ഫീൽഡിൽ തന്നെ നിൽക്കുന്നത് കൊണ്ട് ഞാൻ അങ്ങനെ സൈക്കിളിലേക്ക് അങ്ങനെ ഫുള്ള് ചെയ്യാറില്ല കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ഓൾ കേരള പോയ സൈക്കിളാണ്, ഗോവ പോയ സൈക്കിളുണ്ട്, പിന്നെ കാശ്മീർ വന്ന സൈക്കിളുണ്ട്. ലൈക്ക് അങ്ങനെ ഒരു എഫെക്ഷൻ വെക്കാറില്ല സൈക്കിളായിട്ട്. നമ്മൾ പരിപാടി കഴിഞ്ഞു, ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തു, അടുത്തത് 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 കടന്ന് കടന്ന് നെക്സ്റ്റ് നെക്സ്റ്റ് ആയിട്ട് പോകാട്ടോ. അതുകൊണ്ടാണ് സൈക്കിൾ കൊടുത്തത്. ചിലപ്പോൾ കുറച്ച് പേർക്ക് അതിന് വിഷമം വരാൻ ചാൻസ് ഉണ്ടാകാം എന്നുള്ളൂ. സോ നമുക്ക് പയ്യെ ഇവിടേക്ക് പോകാട്ടോ. ആ ഒരു മല കണ്ടോ നിങ്ങൾ? ഗൈസ്, ചെറിയൊരു പ്രശ്നം, പോസ്റ്റ് ഓഫീസിലെത്തി. പോസ്റ്റ് ഓഫീസിലെത്തിയിട്ട് നമുക്ക് ഒന്നില്ലെങ്കിൽ സിലിണ്ടർ ഷേപ്പ് അല്ലെങ്കിൽ ഇങ്ങനത്തെ ബോക്സ് ചെപ്പായിട്ട് അയക്കാൻ പാടുള്ളൂ. അപ്പോൾ ഫുള്ള് അവർ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞ് ഫുള്ള് സെലോ ടേപ്പ് ഒട്ടിക്ക്, ഫുള്ള് സെലോ ടേപ്പ് ഇട്ടിച്ചിട്ട് ആദ്യം ടു അഡ്രസ്സ് വെക്കി, അതിന് ശേഷം ഫ്രം അഡ്രസ്സ് വെക്കുന്നു പറഞ്ഞു കേട്ടോ. ഞാൻ ആദ്യം ഫ്രമ്മും എന്നിട്ടാണ് ടു വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഇവിടെ വന്നിട്ട് മാറ്റി ആദ്യം ടു അഡ്രസ്സ് വെച്ചു, എൻ്റെ അഡ്രസ്സ് വെച്ചു, എന്നിട്ട് എവിടെ നിന്ന് അയക്കണേന്നുള്ള ആളുടെ അഡ്രസ്സ് ഫ്രം വെച്ചു കേട്ടോ. ആദ്യം ടു അഡ്രസ്സ് പിന്നെ ഫ്രം അഡ്രസ്സ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ എടുക്കുള്ളൂ, നിങ്ങൾ ശ്രദ്ധിച്ചോ. ഇനി ഇന്ത്യൻ പോസ്റ്റിൽ സാധനം അയക്കുമ്പോൾ കേട്ടോ, എൻ്റെ ടെൻറ്റും സാധനങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളാണ് ഹെൽപ്പ് ചെയ്യണത്. സോ ഇവിടുത്തെ അപ്ഡേറ്റ് ഇതാണ്, ഇന്ത്യൻ പോസ്റ്റിൽ അയക്കണമെങ്കിൽ അങ്ങനെ നോക്കണം. ഗൈസ്, ഇങ്ങനെ ഒരു സ്ലിപ്പ് തന്നു കേട്ടോ, പരിപാടി അയച്ചു. ഇത്രയേ ഉള്ളൂ സംഭവം. Indian post office.
Easy peasy. Guys, ഞങ്ങൾ ഇവിടെ പാക്കിംഗ് ആണ് കേട്ടോ. നമ്മുടെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങളുണ്ട്. ഈ എമർജൻസി ബ്ലാങ്കറ്റ് ആവശ്യമില്ല, ഇനി ഫുഡ് ആവശ്യമില്ല. ഫുഡ് നാല് പാക്കറ്റ് ഫുഡ് ഓഫറിനൊക്കെ വാങ്ങിയതാണ് കേട്ടോ. ഹീറ്റർ നമ്മുടെ അല്ല കേട്ടോ. പിന്നെ ഈ ഗ്യാസ്, സ്റ്റൗവ്, അത് റെയിൽവേയിൽ എങ്ങനെ കൊണ്ടുപോകാന്നറിയില്ല, നോക്കണം. പിന്നെ കുറേ സാധനങ്ങൾ ഒക്കെ ഇങ്ങനെ പാക്കിങ് സംഭവങ്ങളാണ് ഗൈസ്. സ്ലീപ്പിംഗ് ബാഗ്, സോ അങ്ങനത്തെ ഓരോ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. സോ എല്ലാം പാക്ക് ചെയ്ത് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഈ ബാഗിലേക്ക് ഇടണം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെയിനിലാണ് പോണത്. അപ്പോൾ ട്രെയിനിൽ പോകുമ്പോൾ ആവശ്യമുള്ളത് ഏതാ? ആ ഹീറ്റർ. ട്രെയിനിലേക്ക് പോകാനുള്ള സാധനങ്ങൾ, അത്യാവശ്യമുള്ള സാധനങ്ങൾ ഈ ബാഗിൽ. അത്യാ ഇമ്പോർട്ടൻസ് ക്യാമറ, മൊബൈല്, ടോയ്ലറ്ററി സാധനങ്ങളൊക്കെ ഈ ബാഗിലിട്ടിട്ട് എപ്പോഴും ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഇതിലിടും. ബാക്കിയെല്ലാം ആ ബാഗിലിട്ടിട്ട് കയ്യിൽ പിടിക്കിട്ട് അത് പിന്നെ തുറക്കാൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങളുള്ളത്. അപ്പോൾ പാക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് പോകാൻ വേണ്ടിയിട്ട്. ഗൈസ്, അങ്ങനെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തു. ഈ ഒറ്റൊരു ബാഗ് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ ശ്രീനഗർ ഡയറീസിനോട് ഇവിടെ പറഞ്ഞുകൊണ്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. മൂന്നാമത്തെ മാസം ഞാൻ അവിടെ മിക്കതും എത്താ ഇരുപത്തൊമ്പതാം തീയതി ആയിരിക്കും കേട്ടോ. കൃത്യം മൂന്ന് മാസം തികയും. ഡിസംബർ ഇരുപത്തൊമ്പതാം തീയതി സ്റ്റാർട്ട് ചെയ്ത് ഞാൻ വീട്ടിലെത്തണതും മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി. ഹാ വായോ. സോ കുറേ ചടങ്ങുണ്ട് കേട്ടോ ഇവിടുന്ന്. ഇവിടുന്ന് ടാക്സി പിടിക്കണം. അതിന് ശേഷം അവിടെ നിന്ന് നേരെ ജമ്മു മുന്നൂറ് കിലോമീറ്റർ ഉണ്ട്. ഇന്ന് രാത്രി പുലർച്ചെയാണ് ട്രെയിൻ വരുന്നത് കേട്ടോ. എല്ലാ വിശേഷങ്ങളും ഞാൻ പറഞ്ഞുതരാം ഗൈസ്. ആദ്യം ഇവിടെ നിന്ന് ഒരു സുമോ പിടിക്കട്ടെ, ടാക്സി. നമ്മൾ വണ്ടിയിൽ കയറിട്ടോ, ടാക്സിയിൽ കയറി. ഇന്നലത്തെ പോലെ തന്നെ കേട്ടോ. ടാക്സിയിൽ കയറി ഇവിടുന്ന് നമ്മൾ ദാൽ ഗേറ്റിൻ്റെ ദാൽ ഗേറ്റ് വൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമുണ്ട് കേട്ടോ. അവിടെ പോയിട്ട് ഇറങ്ങണം. അമ്പത് രൂപ കൊടുത്താൽ മതി പറഞ്ഞാൽ, നാൽപ്പത് രൂപ അമ്പത് രൂപയ്ക്ക് വാങ്ങുന്ന പറഞ്ഞേട്ടാ. അപ്പോൾ കാശ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നേരെ ദാൽ ഗേറ്റിൻ്റെ അവിടേക്ക് കേട്ടോ. ലഗേജ് ഞാൻ ഇതിൻ്റെ മേലെ വെച്ചു, അവിടെ ഇരിക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കണു. സോ നല്ല കനുണ്ട് കേട്ടോ, ഒടുക്കത്തെ കനുണ്ട്. പത്ത് കിലോന് മേലെ എന്തായാലും ഉണ്ടാവും ഇത് ആ bag. So let's go guys. Share ടാക്സിയാണ് കേട്ടോ, ഷെയർ ടാക്സി എടുത്തിട്ട് പോണേ. എനിക്ക് സ്ഥലം അറിയാം, ഇന്നലെ കാട്ടി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കി ഞാൻ പോവാ. സോ നമ്മുടെ സ്ഥലം എത്തി. നമ്മുടെ ബാഗ് എടുക്കണം കേട്ടോ. എൻ്റെ അമ്മേ, ബാഗ് എടുത്തു. ആൾക്ക് കാശ് കൊടുക്കണം. ആ വേറെ ഒന്നുമില്ലല്ലോ, വണ്ടി പോയേ.
Keep the calm and follow keep calm and follow traffic rules. Dal ലേക്കിൻ്റെ first gate കേട്ടോ, അവിടെയാണ് ദാൽ ലേക്കിൻ്റെ ഫസ്റ്റ് ഗേറ്റ്. ഇവിടെ നിന്ന് ഞങ്ങൾ നടക്കണം ഗൈസ്. എൻ്റെ മോനെ, ഓ എൻ്റെ അമ്മ എളുപ്പമല്ല കേട്ടോ. എന്തായാലും എട്ട് മണിക്കൂർ മാക്സിമം എടുക്കുന്ന പറഞ്ഞേ ട്രാവലർ കയറാൻ വേണ്ടിയിട്ട്. ഓ പൊട്ടുണ്ടത്, ഓവർ വെയിറ്റ് ആയിട്ട്. ഓ നമുക്ക് ടാക്സി വിളിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ, ടാക്സി വിളിക്കാൻ തോന്നുന്നുണ്ട്, നടക്കില്ലല്ലേ ഗൈസ്. ഈ വള്ളി പൊട്ടുന്നുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് മുന്നൂറ് മീറ്റർ ഇരു ഇരുന്നൂറ് മീറ്ററുള്ളൂ കേട്ടോ നടക്കാൻ. ഇരുന്നൂറ് മീറ്റർ ഇതും പൊക്കി പിടിച്ച് നടന്നാൽ ഈ വള്ളി പൊട്ടും. പിന്നെ ഒരു കാരണവശാലും നമുക്ക് പിടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. ഇപ്പം അറ്റ്ലീസ്റ്റ് ഒന്ന് പിടിക്കാനെങ്കിലും പറ്റും. സോ ടാക്സി എടുത്തു, അമ്പത് രൂപ പറഞ്ഞു ഇരുന്നൂറ് മീറ്റർ പോകാൻ. ഞാൻ പറഞ്ഞു മുപ്പത് രൂപ എന്ന് പറഞ്ഞു. മുപ്പത് രൂപ ഷെയർ ടാക്സി എന്ന് പറഞ്ഞു. ഇല്ല, നാൽപ്പതിൽ കച്ചവടം ഉറപ്പിച്ചു. അപ്പോൾ ട്രാവലറിൻ്റെ അടുത്തേക്ക് ആൾ എത്തിക്കുമെന്ന് പറഞ്ഞു കേട്ടോ. ചില്ലറ എപ്പോഴും കയ്യിൽ ഞാൻ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സോ അത്ര വലിയ കാര്യമൊന്നുമല്ല, പക്ഷെ എന്നാലും എല്ലാം ഒറ്റയ്ക്ക് ചെയ്യണം ഗൈസ്. ഇതിപ്പോൾ ലാഭമായില്ലോ, നാനൂറ് രൂപയ്ക്ക് പോകാൻ പറ്റുമോ? എന്നോട് എണ്ണൂറ് രൂപ പറഞ്ഞ കേട്ടോ, എണ്ണൂറ് രൂപ പറഞ്ഞേ. ഇവിടെ Jammu Kashmir road transport corporation J K R T C balance okay bill I need ആ okay okay I need ദസ് റുപ്പേ ദസ് റുപ്പേ
Corporation.
चेंज ही नहीं है।
ഗൂഗിൾ പേ കയറുമോ? ആ പത്ത് രൂപ അങ്ങനെ ഞാൻ ഉണ്ടാക്കണ്ട. ഗൂഗിൾ പേ
کیٛاہ دہ رۄپیہِ چھِ؟
देखो लिखो है किहीन सा अल्लाह ताला लिखो लिखो नंबर, लिखो नंबर पे डालो।
ഗൂഗിൾ പേ. ആ ആൾക്ക് പത്ത് രൂപ തരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, പത്ത് രൂപ ഇല്ല അന്ന്. നമ്പർ
Six double zero six six double zero six.
ആ അവർ അവരുടെ ഭാഷയിലാണ് പറയണേ കേട്ടോ, അവരുടെ ഭാഷയിലാണ് പറയണേ.
کر سا گوٚو یِم ہسا گٔے نہٕ أسۍ أسۍ دَپو وَلہٕ پنٛژاہ تہِ آسان بہٕ ہسا
നമ്പർ അറുപത്തി ആറ് അടിക്കുന്നുണ്ട്.
ژٕ لیکھ پَنُن نمبر تہٕ یوٗرۍ دِ۔ یِم نہ چھِ۔
Sir bill. Yeah give the cash. He yes yeah ticket കേട്ടോ.
Yeah, yeah, yeah. Take your ticket, take your ticket.
The J K R T C counter Srinagar.
Roadways.
ആ government.
This is government.
Okay, can you share the information if someone is coming?
Yeah.
Uh, So can you share the information? Where is the exact location this place?
This is T R C.
T R C.
T R C.
T R C.
Dalgate near T R C. Tourism office. There is the tourism office.
Okay.
And in tourism office, we have a J K S R.
Okay. Per person is four four forty.
four forty. Basically, the rate is five fifty, but this time it is twenty percent discount till thirty-first March.
Ah. Ah okay. Thirty one March. Okay.
Uh, for the twenty percent, that is four forty.
Ah. Okay.
After thirty-one, it will be five fifty. It is thirty-four seater, two by two, pushback.
Okay. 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 Okay.
This is your ticket, sir.
Okay, thank you so much. Your sir, your name?
Okay, you are most welcome. Niaz Ahmed.
Okay, thank you, thank you so much.
Thank you. You are most welcome.
Yeah.
സോ ഭയ്യാ ഗോ ഗാഡിയെ. ഇതാണ് നമ്മുടെ ട്രാൻസ്പോർട്ട് വരുന്നത് കേട്ടോ. നടുവിലത്തെ സീറ്റ് തന്നെ പിടിക്കണം. എട്ട് മണിക്കൂർ ഏഴ് മണിക്കൂർ എന്തായാലും ഉണ്ടാവും എന്ന് പറഞ്ഞാൽ. രാത്രി ഈവനിങ് ആറ് മണിക്ക് എത്തുള്ളൂ എന്നാണ് പറഞ്ഞ കേട്ടോ. So let's go guys. നടുവിലത്തെ seat പിടിക്കാം, അല്ലെങ്കിൽ നമുക്ക് കാഴ്ചകൾ കാണാൻ പറ്റില്ല കേട്ടോ. കാഴ്ചകൾ കാണാനൊന്നുമില്ല, വന്ന ഇത് തന്നെയാണ്. ഓ, സൈക്കിൾ ഓട്ടാൻ ഇത്ര പാടില്ല കേട്ടോ, സൈക്കിൾ ഓട്ടാൻ ഇത്ര പാടില്ല. നമുക്ക് ഇവിടെ ഇരിക്കാം കേട്ടോ, അവിടെ ഇരുന്നിട്ട് സെറ്റാവാം. ഇത് ഒന്നിനെ J K road transport transport കോർപ്പറേഷൻ്റെ ഈ വണ്ടി എടുക്കാം. അല്ലെങ്കിൽ എനിക്ക് തോന്നണത് ഇത് ഒന്ന് രണ്ട് സ്ഥലത്ത് നിർത്തും തോന്നുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ട്രാൻസ്പോർട്ട് ബസ്സൊക്കെ പോലെ ഇവിടുന്ന് ആറ് മണിക്ക് എത്തുന്ന പറഞ്ഞു നോക്കണേ. എനിക്ക് രാത്രി പുലർച്ചെ ഒരു മണിക്കൊക്കെയാണ് ട്രെയിൻ വരണത്. എന്തായാലും കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കണു. സോ അതുപോലെ തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയതാണ്. ഇവിടെ ഇങ്ങനത്തെ വണ്ടികളും ഉണ്ട് കേട്ടോ. ഈ ഇങ്ങനത്തെ സുമോയും അതുപോലെ തന്നെ ഇന്നോവ, അതുപോലെ തന്നെ അങ്ങനത്തെ വണ്ടികളും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. സോ നിങ്ങൾക്ക് അങ്ങനെയും വേണമെങ്കിൽ അങ്ങനെയും വേണമെങ്കിൽ ഈ സാധനം പോകാൻ പറ്റും കേട്ടോ. സോ അതാണ് സംഭവം വരണത്. Jammu Jammu railway station, Jammu Tawi railway station. അവരെ വീഡിയോയിൽ കാട്ടാൻ. സോ ഇതാണ് നമ്മുടെ നമ്മൾ പോകുന്ന വണ്ടി ഗൈസ്. ചോദിച്ചത് കുറച്ച് പേര് പോയി കഴിഞ്ഞാൽ, കുറച്ച് പേര് കയറി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി എടുക്കുന്ന പറഞ്ഞ കേട്ടോ. എത്ര അത് എത്ര കുറച്ച് പേരാന്ന് എനിക്കറിയില്ല, കുറച്ച് പേര് വരണമെന്നാണ് പറഞ്ഞത്. ഒരു മണിക്കൂർ ഡിലേ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു മണിക്കൂർ നിന്നു. ഇതേ ബസ് പയ്യെ മൂവ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. നല്ല നല്ല കാഴ്ചകളും സൈഡിലൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ എന്തുട്ടാ ജമ്മു മതി മോനെ ആളെ കയറ്റിയത്. അറുപത് സീറ്റ് ഉണ്ട് കേട്ടോ. അറുപത് സീറ്റ് ഫുള്ള് കയറാൻ നിന്ന് കഴിഞ്ഞാൽ ഇന്ന് രാത്രി എത്തുമെന്ന് തോന്നണില്ല. ഞാൻ ദേ പയ്യെ മയങ്ങാനുള്ള പരിപാടിയിലാണ് ഗൈസ്. കാരണം ഉറക്കമൊക്കെ ഈ പറഞ്ഞോണായിരുന്നു കേട്ടോ. യാത്രയും അതുപോലെ തന്നെ എല്ലാ ദിവസവും യാത്രയും കാര്യങ്ങളൊക്കെ ആയിട്ട് പുഷ് ബാക്ക് സീറ്റ് പണിയാവുമെന്നൊരു ഇതുണ്ട് കേട്ടോ. ബാക്കിലിരിക്കുന്ന ആൾക്കാർക്ക് ഈ പുഷ് ബാക്ക് സീറ്റിന്റെ ഉദ്ദേശം എന്താണെന്ന് അറിയാത്ത കാരണേ തള്ളി നീക്കുമെന്നൊക്കെ പറയാമെന്ന് എനിക്കറിയില്ല. So let's go guys to home. Guys, ഈ വഴി കൂടെയൊക്കെ ആയിട്ടാണ് നമ്മൾ വന്നത്. സെയിം വഴി തന്നെയാണ് നമ്മൾ പോണത്. എൻ്റെ ദൈവമേ, ഇതൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. ഞാൻ വരുന്ന സമയത്ത് ഫുള്ള് മഴയായിരുന്നു. ആ ടണലിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമുക്ക് പോകേണ്ടത്. വന്ന വഴി കൂടെ തന്നെ. അയ്യോ, ഞാൻ അടച്ചിരട്ടെ കേട്ടോ. നല്ല പൊടിയാ, നല്ല പൊടിയുണ്ട്. ഓ വന്ന ആ അടച്ചടച്ചടച്ചടച്ച് എല്ലാം അടച്ചോ. നല്ല പൊടിയുണ്ട്. ശീഷ ഭാഷ്കറോ ശീഷ ഭാഷ്കറോ അങ്ങനെ എന്താ പറഞ്ഞേട്ടാ ഫുള്ള്. കാരണം ആ പാലത്തിൻ്റെ പണി നടക്കണുള്ളൂ കേട്ടോ. ആ പാലത്തിൻ്റെ അവിടെ കാണുന്ന പാലത്തിൻ്റെ നമ്മൾ ആ വരുന്ന വഴി കൂടെ പാലത്തിൻ്റെ ഇതിൽ കൂടെ പോകണ്ട, ടണലിൽ കൂടെ വന്ന് കയറിയ ടണലും എല്ലാം ഇതൊക്കെ ഓർമ്മകളാവാൻ പോവാണ് ഇനി. എൻ്റെ ദൈവമേ, അടിപൊളി കേട്ടോ. എനിക്കങ്ങോട്ട് എന്തോ പോലെ ഗൈസ്, എന്തോ ഒരു ഫീലിങ്സ്.
ആ വഴി കൂടെയൊക്കെ നമ്മൾ വന്നത്. ഇത്രയും പൊടി ഉണ്ടായിരുന്ന നമ്മൾ ഈ സാധനത്തിൻ്റെ ഉള്ളിൽ കൂടെ വരണ സമയത്ത് നോക്കിയേ, നല്ല പൊടിയാട്ടാ. എല്ലാവരും ഹെഡ്ലൈറ്റ് ഒക്കെ ഇട്ടിട്ടാ വരണേ. ബസ്സിലെ ആൾക്കാർ ഇപ്പോഴും ഫുള്ളായിട്ടില്ല കേട്ടാ. രണ്ട് മണിക്കൂർ കഴിഞ്ഞു, ഇപ്പോഴും ഫുള്ളായിട്ടില്ല. ടണലിൻ്റെ ഉള്ളിൽ കൂടെയുള്ള യാത്ര. ബാഗും സാധനങ്ങളൊക്കെ ഇപ്പോഴും അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. നൈസ്. നൈസ്. ഇപ്പുറത്തെ സൈഡ് നോക്കിയേ, ഇപ്പുറത്തെ സൈഡിൽ ഫുള്ള് വെളിച്ചത്തിൽ കാണാട്ടോ. ഇന്നലെ ഞാൻ വരുമ്പോഴൊക്കെ നല്ല മഴയും ഇതും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഈ സൈഡിൽ ഫുള്ള് കൺസ്ട്രക്ഷൻ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട് എല്ലായിടത്തും. നോക്കി വണ്ടി നോക്കി, അടിപൊളി വണ്ടി കേട്ടോ, സ്കോർപ്പിയോ. കുറേ കാണാം ഈ വഴിയിൽ. ഈ വഴിയൊക്കെയാണ് നമ്മൾ കയറി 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 അങ്ങോട്ട് മല കയറി കയറി പോയത് കേട്ടോ. ഇവിടെ ഫുള്ള് കൺസ്ട്രക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ അവിടെ കണ്ടോ നിങ്ങൾ, അങ്ങോട്ടാ കയറി കയറി പോയത്. ഇതൊക്കെ സൈക്കിൾ ചവിട്ടി കയറി പോയതാണ് കേട്ടോ. അടിപൊളി. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ എന്തോ പോലെ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞത്. അടിയിലൊരു പുഴ പോണ്ട് കേട്ടോ, നോക്കിയേ അടിയിൽ. ഇപ്പം നല്ല വെയിലായിട്ടോ. ഞാൻ വരുന്ന സമയത്ത് ഫുള്ള് മഴ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് മഴയായിരുന്നു. ഒരു മല, രണ്ട് മല, മൂന്ന്, നാല്, അഞ്ച് മലകളൊക്കെ കയറി കയറി പോണു കേസ്. സി ആർ പി എഫിൻ്റെ വണ്ടി ഉണ്ട് കേട്ടോ ഒരെണ്ണം ഫ്രണ്ടിൽ. സി ആർ പി എഫിൻ്റെ ഒരു വണ്ടി കൊണ്ട് ഫ്രണ്ടിൽ. നോക്കിയേ എൻ്റെ അമ്മോ. അടിയിൽ കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും അവിടെ നിന്ന്. അപ്പോൾ പിള്ളേരുകളുണ്ടല്ലോ, ദൈവേ അവിടെയാ പിള്ളേരുകൾ. പയ്യെ പയ്യെ പോണ കേട്ടോ. കണ്ടോ അവിടെ കുറച്ച് ഫാമും കാര്യങ്ങളൊക്കെ കിടക്കണ കണ്ടോ. ഇത് തുറക്കാൻ പറ്റില്ല കേട്ടോ. വിൻഡോ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിറച്ച് പൊടിയായിരിക്കും. അതുകൊണ്ടാണ് വിൻഡോ തുറക്കാത്തത്. ഡ്രൈവർ കിട്ടില്ല തന്നെ. പയ്യെ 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 ഇങ്ങനെ ഉരുട്ടി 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 പോണ്ട്. ഏഴ് മണി, കാലത്ത് പതിനൊന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത വണ്ടി ഇപ്പോൾ ഏഴ് മണിക്ക് ഇവിടെ ജമ്മു താവി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ജമ്മു ജമ്മു എന്ന് പറഞ്ഞ സ്ഥലം, Jammu Tawi, Jammu Tawi railway station. Railway സ്റ്റേഷനിൽ ഇനി രണ്ട് കിലോമീറ്റർ ഉള്ളൂ. സോ ബാഗും സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് പയ്യെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം കേട്ടോ. പിന്നെ ആർ എ സി ആണ് ടിക്കറ്റ് കിട്ടിയിരിക്കുന്നത്. ആർ എ സി കിട്ടിയിട്ടുള്ളൂ. കൺഫർമേഷൻ കിട്ടുമെന്ന് എനിക്കറിയില്ല. എന്തായാലും R A C R A C third third A C എടുത്തിരിക്കണേ. Third A C എടുത്തോണം. അപ്പോൾ പിന്നെ ചൂടുണ്ടാവില്ല, എ സിയിൽ നിന്ന് പോവാം. രണ്ട് ദിവസത്തെ കാര്യമേ ഉള്ളൂ. സോ നോക്കി നോക്കാം. ഇപ്പോൾ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നോക്കട്ടെ കേട്ടോ. ആ ജമ്മുവിലും എയർപോർട്ട് ഉണ്ടോ? എയർപോർട്ട് റെയിൽവേ സ്റ്റേഷനൊക്കെ നേരെയാന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
എന്താ ഇതാണ് സംഭവം വരുന്നത്. നമുക്കപ്പോൾ ഇനി ഇവിടുന്ന് പോവാം. കംഫർട്ടബിൾ ആയിരുന്നു കേട്ടോ. നിങ്ങൾ ഇതെടുക്കുന്നുണ്ടെങ്കിൽ സംഭവം കംഫർട്ടബിൾ ആണ്. നാനൂറ്റി പതിനാല് രൂപ സംതിങ് ആണ് ആയത്. പുഷ് ബാക്ക് സീറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യത്തിന് സ്റ്റാൻഡേർഡ് സാധനം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഗവൺമെൻറ് ബസ്സാണെങ്കിലും നമുക്ക് കുഴപ്പമില്ല. നമ്മുടെ എനിക്ക് കെ എസ് ആർ ടി സിനെക്കാട്ടും കംഫർട്ടബിളായിട്ട് നമ്മുടെ normal K S R T C അതിനെക്കാട്ടും കംഫർട്ടബിളായിട്ട് push back സീറ്റൊക്കെ ആയിട്ട് നമ്മുടെ നാട്ടിലുണ്ട് K S R T C push back സീറ്റായിട്ട്. പക്ഷേ കൊള്ളാം എന്നാണ് ഉദ്ദേശിച്ചത് ഈ സാധനം, വേറെ ഒന്നും ഉദ്ദേശിച്ചില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ railway station guys. Railway station എത്തി, ഇറങ്ങാൻ നോക്കട്ടെ കേട്ടോ. ഏത് നിമിഷവും വേണമെങ്കിൽ ഈ സാധനം പൊട്ടി വീഴാം കേട്ടോ. ഒരു ഹായ് ഒരു ഹായ് പറഞ്ഞ വ്ളോഗാ.
മോനെ
ഹായ്, വിശേഷങ്ങൾ ഞാൻ വഴിയെ പറഞ്ഞുതരാം കേട്ടോ.
ഹായ്, എന്താണ്
ഇത് YouTube YouTube vlog എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
YouTube? Okay, ആ ബ്ലോഗ് ബ്ലോഗ് എന്നെ ഹെൽപ്പ് ചെയ്യണേ.
അതെ അതെ അതെ. അതിൻ്റെ ആ ബാഗ് ഒരെണ്ണുണ്ടല്ലേ?
ബാഗൊന്നുണ്ട്, ഒരെണ്ണമുണ്ട്, ഉണ്ട്.
ഓക്കെ. ആ ആ ആ റിട്ടയറിങ് റൂം ഒരു റൂമുണ്ടോ എന്ന് നോക്കാം.
പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ കിട്ടുമെന്ന് നോക്കുക, നോക്കണം, ഒന്ന് ഹെൽപ്പ് ചെയ്യാം.
ആ ആ തീർച്ചയായിട്ടും.
തിരക്കില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് പന്ത്രണ്ട് മണി വരെ സമയമുണ്ട്.
അല്ലെങ്കിൽ ഞാൻ പുറത്ത് പോയിട്ട് റൂം എടുക്കാനുള്ള പ്ലാനായിരുന്നു.
ആ നമുക്ക് നോക്കാം, ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
ആ അല്ല, ഉണ്ടാവാറുണ്ട്, സ്റ്റേഷൻ ഉണ്ടാവാറുണ്ട്.
അങ്ങനെ ഉണ്ടാവാറുണ്ട്. ആ ഉണ്ടാവാറുണ്ട്, ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, നോക്കി നോക്കാം.
ടിക്കറ്റ് വേണം, ടിക്കറ്റ് എൻ്റെ കയ്യിലുണ്ട്.
ആ ആ എൻ്റെ ഇപ്പോൾ കൺഫേം ആയിട്ടുള്ളൂ R A C.
എല്ലാം കൂടി ആകുമ്പോഴത്തേക്ക് R S C കൺഫേമായി.
R A C ആയിട്ടുള്ളൂ, പോകാൻ പറ്റും. R A Siya R R A C എന്ന് പറയുമ്പോൾ ഒരാളോട് ഷെയർ ചെയ്യും ചിലപ്പോൾ.
R S C എന്ന് പറഞ്ഞാൽ പോകാൻ പറ്റും. ഒരാളുടെ
ഒരു ബെർത്തിൽ ഒരാളൂടെ ഉണ്ടാവും ചിലപ്പോൾ,
ഓ ഒരു പുറത്ത് രണ്ടുപേരുണ്ട്.
രണ്ട് പേരുണ്ടാവും.
അങ്ങനെയുണ്ട്, അങ്ങനെയുള്ളവരുണ്ട്.
ആ അങ്ങനെ അങ്ങനെ ഒരു സംഭവമുണ്ട്.
ഓ ശരി,
കൺഫേം ആയി, പക്ഷേ ആർ എ സിയിലാണ് കൺഫേം ആയേക്കണേ. ആ അപ്പോൾ അങ്ങനെ ഇവരെന്താ തുറ തുറക്കാത്ത? അപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഇതിൻ്റെ ഉള്ളിൽ ആളെ പെട്ടിയുണ്ടെന്നുണ്ട്. ആള് ആക്ച്വലി തൃശ്ശൂർ തന്നെയാണ്. തൃശ്ശൂർ ഇക്കണ്ടവാര്യർ റോട്ടിൽ ഒരു ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ് ആളുടെ സ്വന്തം ബിൽഡിംഗ് ആണ്. അവിടെ ഒന്ന് രണ്ട് ഷോപ്പുണ്ട്. ഫസ്റ്റ് ക്രൈ എന്ന് പറഞ്ഞിട്ട് എന്തോ ഒക്കെ കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ബിൽഡിങ് ഫുൾ ആളുടെയാണ്. അപ്പോൾ ഒറ്റയ്ക്ക് പത്തെഴുപത് വയസ്സായി, ഒറ്റയ്ക്ക് കാശ്മീർ കാണാൻ വേണ്ടിയിട്ട് ഒരു യാത്ര പുറപ്പെട്ടതാണ് വീട്ടിൽ നിന്ന്. ഡൽഹിയിൽ വൈഫും അതുപോലെ തന്നെ ആളുടെ മോളും ഉണ്ട്. അപ്പോൾ ഡൽഹിയിൽ നിന്ന് ഇങ്ങോട്ട് കാശ്മീർ കണ്ട ഒരു നാല് ദിവസത്തെ ട്രിപ്പ്. എഴുപത് വയസ്സ് കഴിഞ്ഞിപ്പോൾ മേലെ പോയിട്ട് ഇനി തിരിച്ചു വരാനൊന്നും പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കിട്ടില്ല. ഇൻസ്പയറിങ് സ്റ്റോറി ആയിരുന്നു, അടിപൊളിയായിരുന്നു.
बराबर है, ठीक है, अच्छी बात है।
അപ്പോൾ പോവാ, എന്തായി നോക്കാം.
या I am ready.
അപ്പോൾ നമുക്ക് പയ്യെ നീങ്ങാം. ആ ആ ഇത് തന്നെയാണ് കേട്ടോ ഈ സൈഡ്. എൻ്റെ പൊന്നെ നല്ല തിരക്കുണ്ടല്ലോ രാത്രി. ഞാൻ എനിക്ക് ചെറുതായിട്ടൊരു ആട്ടം പോലെ തോന്നുന്നുണ്ട് കേട്ടോ. ആ വണ്ടിയിൽ വന്നതിൻ്റെയാന്ന് തോന്നുന്നുണ്ട്. കിടന്ന് കിറുങ്ങുന്നുണ്ട് ചെറുതായിട്ട്. കുറച്ച് നേരം നിന്നാൽ ശരിയാവും തോന്നുന്നു. കാലത്ത് കയറിയതല്ലേ, അതിൻ്റെ ഒരു കിറുക്കുണ്ട്. ഓ ഇതെന്ന് വെച്ചിട്ട് ഞൊണ്ടികളുടെ പോലെ ആയിട്ടാ ഞാൻ നടക്കണേ.
ഇവിടെ കുറച്ച് നേരം വെക്കാം, നിർത്താം. ഇവിടെ കുറച്ച് നേരം വെക്കുക. അത് നല്ല നല്ല ഭാരമുണ്ട്, ഭാരമുണ്ട് ഭാരമുണ്ട്.
ഭാരമുണ്ടല്ലേ?
ജമ്മു താവി റെയിൽവേ സ്റ്റേഷൻ ഇതാണ് കേട്ടോ. അപ്പുറത്ത് ബുക്കിംഗ് കൗണ്ടറും. എൻ്റെ കയ്യിൽ ഗ്യാസും സ്റ്റൗവും സിലിണ്ടറും ഉണ്ട്. അത് ചെക്ക് ചെയ്യാവോട്ടോ, അറിയില്ല, ആ ഒരു പേടിയുണ്ട് എനിക്ക്. എൻ്റെ ഗ്യാസും സ്റ്റൗവും ഒക്കെ പിടിച്ചു കേട്ടോ. കാര്യം പറഞ്ഞു വിശദീകരിച്ച്. എനിക്കൊരു പേടി ഉണ്ടായിരുന്നത് കാരണം ഗ്യാസല്ലേ, ഗ്യാസും സ്റ്റൗവും അല്ലേ, കുഴപ്പമൊന്നുമില്ല. അവർ പറഞ്ഞു ഓക്കെ, പേജും കാര്യങ്ങളൊക്കെ കാട്ടി കൊടുത്തു കേട്ടോ, വലിയ സീനില്ല. യെസ് വായ, എന്തായാലും ഇവിടെ നോക്കാം. എൻ്റെ പൊന്നെ, ഇവിടെ നിറച്ച് നിറച്ച് ആൾക്കാരാണ് ജമ്മു താവി റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിൽ. ആ ഓക്കെ, ഇത് പിടിച്ച് നടക്കാൻ പറ്റണില്ല, അതാണ് വേറൊരു പണി കേട്ടോ. ഇവിടെ നോക്കിയാൽ നിറച്ച ആൾക്കാരുകളാ. ഷേ, ഞാൻ ഇവിടെ റൂമിലേക്ക് വന്നു വീഡിയോ എടുക്കണതാ. റൂമിൽ സാറിൻ്റെ ഒപ്പം റൂമിലേക്ക് വന്നു. സാറ് നാളെ കാലത്ത് വരെ എന്തായാലും ഇവിടെ ഉണ്ട്. അപ്പോൾ സാറിൻ്റെ ഒപ്പം റൂമിലേക്ക് വന്നു. സാറിവിടെ റൂം എടുത്തു. ഞാനൊന്ന് കുളിച്ച് ഫ്രഷായി സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി ചാർജ് ചെയ്യാൻ വെച്ചു. രാത്രി പന്ത്രണ്ടരയ്ക്കാണ് എൻ്റെ ട്രെയിൻ വരുന്നത്. റെയിൽവേ സ്റ്റേഷൻ കുറച്ചുകൂടി ഒരു വൃത്തിയിലാക്കാം കേട്ടോ. കാരണം അല്ലേ, റെയിൽവേ സ്റ്റേഷനെ കുറച്ചുകൂടി ഒന്ന് വൃത്തിയിലാക്കാം.
Yeah, but uh, one point five billion people living in this.
ആ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ നമുക്ക് അത് കാരണം ശ്രീനഗർ ഇത്ര അടുത്തല്ലേ, ആൾക്കാരിപ്പോൾ വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ
അത് പറഞ്ഞിട്ട് കാര്യമില്ല. India is India is with one point five billion people living in this country, and comparatively outside the country, it's a very cheap ticket, and there are a lot of people.
ആ ആ ആ ഉം.
Poverty, poverty is a big concern in India.
അതെ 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 ആ അതെ.
Definitely, eh, we can improve. There's a scope for improve, but it's very uh, difficult.
ഉം. കാരണം ഞാൻ പറയാൻ കാരണം ഞാൻ ഗോവയിൽ ഗോവയിലത്തെ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. ഗോവയിലത്തെ അവിടെ ഫോറിനേഴ്സ് വരണ കാരണം അവിടുത്തെ വെയിറ്റിംഗ് ഏരിയ പേ ചെയ്തിട്ടാണെങ്കിലും നല്ല സ്റ്റാൻഡേർഡാണ്.
Ah, Goa also. Yeah.
അപ്പം ഞാൻ വിചാരിച്ചു ആ ഞാൻ
Yeah, Goa is a bit more. In Goa they kept a bit more uh, cleaner. The reason uh, പണ്ടേ മുതലേ പിന്നെ ഫോറിനേഴ്സ് വരുന്നുണ്ട്.
ആ അതെ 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 അതെ. അപ്പം ഞാൻ വിചാരിച്ചു ഈ ശ്രീനഗർ അത്രയും ഫേമസ് സ്ഥലമല്ലേ കാശ്മീർ. അപ്പം ഞാൻ വിചാരിച്ചു അവിടെയും നല്ലൊരു ഇത്.
ശ്രീനഗറിൽ വേറെ പ്രശ്നമുണ്ട് കണ്ടോ?
ആ
See, there's a lot of uh, uh, security problem.
അതല്ല, സെക്യൂരിറ്റിയുടെ അല്ല ഞാൻ ഉദ്ദേശിച്ചത്.
അല്ല,
ടൂറിസ്റ്റ് വരുന്ന ഇതായതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടിയും വെയിറ്റിംഗ് ഏരിയാസും ആ അല്ല ആ
ടൂറിസ്റ്റ് ഇപ്പം വരാൻ തുടങ്ങിയിട്ടുള്ളൂ. See, for years the it was a terrorist area.
ആ അതെ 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 അതെ
Now slowly, slowly change now. And did you see that uh, uh, there are military is posted every nook and corner, every five hundred meters the people are posted.
അതെ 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 അതെ
It costs a lot of money for the government.
അതെ, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ഞാൻ ഗോവയിലത്തെ റെയിൽവേ സ്റ്റേഷനിൽ പോയപ്പോൾ അവിടെ നല്ലൊരു റൂമും കാര്യങ്ങളും വെയിറ്റിംഗ് ഏരിയ തന്നെ ഒരു മണിക്കൂറിന് നൂറ് രൂപ വെച്ചിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് നല്ലൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു സ്ഥലം ഇവിടെയും പ്രതീക്ഷിച്ചു പോയി. അത് എൻ്റെ തെറ്റാണ്, കുറച്ചുകൂടി വൃത്തി ഞാൻ പ്രതീക്ഷിച്ചു ഇവിടെ. പക്ഷേ നോർമൽ നമ്മുടെ സാധാരണ ഇതുപോലെയാണ് കേട്ടോ. ഞാനൊരു എ സി വെയിറ്റിംഗ് ഹാളെങ്കിലും പ്രതീക്ഷിച്ചു, പക്ഷേ അതുപോലെ ഇതില്ല. കുറച്ചുകൂടി ബെറ്റർ ആക്കാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീനഗർ ജമ്മു ഒക്കെ കുറച്ചുകൂടി ഇതല്ലേ, ടൂറിസ്റ്റുകളൊക്കെ വരുന്ന സ്ഥലമല്ലേ, അതുകൊണ്ട് പറഞ്ഞതാണ്. സോ ഞാൻ ഇനിയിപ്പോൾ ഇവിടുന്ന് പന്ത്രണ്ടരയ്ക്ക് ട്രെയിൻ കയറും. ഇരുപത്തി ഏഴാം തീയതി ഉച്ചയ്ക്ക് ഞാൻ അവിടെ എത്തും, നാട്ടിലെത്തും. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീട്ടിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മയുടെ എന്ന് പറഞ്ഞാൽ വാങ്ങണം എന്തായാലും. മൂന്ന് മാസമായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അതിൻ്റെ റിയാക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ട്രെയിനിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം, നാളെ ആറ് മണിക്ക്. അതുവരെ സ്റ്റേ ട്യൂൺഡ്, സ്റ്റേ സേഫ്. നാളെ ആറ് മണിക്ക് കാണാം. Till then bye guys. നല്ല ഉറക്കക്ഷീണമുണ്ട്. സോ നാളെ കാണാം, ബൈ.